നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജെറീന ജോയ്. പ്രധാന വാർത്തകൾ. വിശ്വാസ പരിശീലന ക്ലാസുകൾ ജൂൺ ഒന്നിന് ആരംഭിക്കുന്നു. ഉല്ലാസയാത്രകളുമായി തിരുബാലസഖ്യം സംഘടനയും മാതൃവേദിയും. തൃശൂർ അതിരൂപതാ ദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപതിന്. വാർത്തകൾ വിശദമായി. പുതിയ അധ്യയന വർഷ ഒരുക്കവുമായി വിശ്വാസ പരിശീലന യൂണിറ്റ്. നഴ്സറി ക്ലാസ്സിലേക്കുള്ള പ്രവേശനം മെയ് ഇരുപത്തഞ്ചിന് രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഉണ്ടായിരിക്കും. ജൂൺ ഒന്ന് മുതൽ വേദപാഠ ക്ലാസുകൾ ആരംഭിക്കുന്നു. പുതിയ വിശ്വാസ പരിശീലന അധ്യാപകരായി ചാർജ് എടുക്കുന്ന സിസ്റ്റർ റീബ, ബ്രദർ ജോയ്സ് ഓലെടത്ത്, എസ്ന ജനീഷ്, സിജി ബിജു, ജോമോൾ ജോഷി എന്നിവർക്ക് സ്വാഗതം. തിരുബാലസഖ്യം സംഘടന മെയ് പത്തൊമ്പതിന് വിനോദയാത്ര പോകുന്നു. സ്ഥലങ്ങൾ: പോത്തുണ്ടി ഡാം, പാർക്ക്, പന്തലംപാടം പള്ളി. പോകുന്ന എല്ലാ കുട്ടികളും രാവിലെ എട്ട് മണിക്ക് പള്ളിയിൽ എത്തിച്ചേരേണ്ടതാണ്. മാതൃവേദിയുടെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തൊൻപത് വ്യാഴാഴ്ച വിനോദയാത്ര പോകുന്നു. മാതൃവേദി അമ്മമാരെ കൂടാതെ പോകുവാൻ താല്പര്യമുള്ള അമ്മമാർ മാതൃവേദി അംഗങ്ങളുമായി ബന്ധപ്പെടേണ്ടതാണ്. പോകുന്ന സ്ഥലം കോഴിക്കോട്. തൃശൂർ അതിരൂപത ദിനം മെയ് ഇരുപത് ചൊവ്വാഴ്ച ആഘോഷിക്കുന്നു. തൃശൂർ അതിരൂപതയുടെ നൂറ്റി മുപ്പത്തി എട്ടാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപതിന് കണ്ടശ്ശാംകടവ് സെന്റ് മേരീസ് നേറ്റിവിറ്റി ഫൊറോന പള്ളിയിൽ വെച്ച് ആഘോഷിക്കുന്നു. അതിരൂപത ദിനാഘോഷത്തിനു മുന്നോടിയായി മെയ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വൈകിട്ട് അഞ്ചര മുതൽ ഒൻപതര വരെ ഫാദർ ഡേവിസ് പട്ടത്ത് സി എം ഐ നയിക്കുന്ന ബൈബിൾ കൺവെൻഷൻ പള്ളി അങ്കണത്തിൽ ഉണ്ടായിരിക്കും. അറിയിപ്പുകൾ. മെയ് പതിനെട്ട് ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം K T S M staff meeting ഉണ്ടായിരിക്കും. പ്രതിനിധി യോഗ തീരുമാനപ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുതൽ പള്ളി ക്ലീനിംഗ് എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചകളിൽ യൂണിറ്റ് അടിസ്ഥാനത്തിൽ നടത്തേണ്ടതാണ്. ഈ ആഴ്ചയിലെ വീട് വെഞ്ചിരിപ്പുകൾ. മെയ് പതിനെട്ടിലെ കുടുംബ സമ്മേളനങ്ങൾ. വൈകിട്ട് മൂന്ന് മണിക്ക് സെന്റ് സേവിയർ യൂണിറ്റ് വല്ലച്ചിറക്കാരൻ കുഞ്ഞുവറീദ് ആന്റോയുടെ ഭവനത്തിൽ. മൂന്ന് മണിക്ക് സെന്റ് ഫ്രാൻസിസ് അസീസി യൂണിറ്റ് ചുങ്കത്ത് ഫ്രാൻസിസ് ഭാര്യ എൽസിയുടെ ഭവനത്തിൽ. നാലു മണിക്ക് സെന്റ് വിൻസെന്റ് പോൾ യൂണിറ്റ് അറങ്ങാശ്ശേരി വാറു സൈമണിന്റെ ഭവനത്തിൽ.
നാലു മണിക്ക് സെന്റ് ജോസഫ് യൂണിറ്റ് കണ്ണനായ്ക്കൽ തോമ ജോയുടെ ഭവനത്തിൽ. അഞ്ചു മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് കണ്ണനായ്ക്കൽ ജോസ് ജോസഫിന്റെ ഭവനത്തിൽ. അഞ്ചു മണിക്ക് ക്രിസ്തുരാജ യൂണിറ്റ് കണ്ണനായ്ക്കൽ അന്തോണി ഫ്രാൻസിസിന്റെ ഭവനത്തിൽ. അഞ്ചു മണിക്ക് ഇൻഫന്റ് ജീസസ് യൂണിറ്റ് മാറോക്കി ഫ്രാൻസിസ് വില്യംസിന്റെ ഭവനത്തിൽ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.